തിരുവനന്തപുരം നെയ്യാറ്റിൻകര രാമചന്ദ്ര ടെക്സ്റ്റൈൽസിൽ അമ്മയും രണ്ട് മക്കളും ലിഫ്റ്റിൽ കുടുങ്ങി. ലിഫ്റ്റിൽ കയറി മുകൾ നിലയിലേക്ക് പോകുന്നതിനിടെ ലോക്കായി പോയി. നെയ്യാറ്റിൻകര ഫയർഫോഴ്സ് എത്തി ലിഫ്റ്റ് പൊളിച്ചാണ് ഇവരെ പുറത്തെത്തിച്ചത്. സുനിഷ എല്ലൂർ നമുക്കൊപ്പം. ഗുഡ് ഈവനിങ് സുനിഷ എല്ലൂർ. ലിഫ്റ്റിൽ കുടുങ്ങിയെന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. പലപ്പോഴും ലിഫ്റ്റിലോട്ട് കാലെടുത്ത് വെക്കുമ്പോഴേ ഇത് നിന്നു പോകുമോ എന്നൊരു ടെൻഷൻ അറിയാതെ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നതുമാണ്. അമ്മയും കുഞ്ഞുങ്ങളും സുരക്ഷിതരല്ലേ? എന്താണ് അവിടെ പറ്റിയത്?
സുജയ, നിലവിൽ അമ്മയും കുഞ്ഞുങ്ങളും സുരക്ഷിതരാണ്. ഈ പറഞ്ഞതുപോലെ സാധനം വാങ്ങാനായി രാമചന്ദ്ര ടെക്സ്റ്റൈൽസിലേക്ക് എത്തിയതാണ് നെയ്യാറ്റിൻകരയുള്ളത്. ആ ഉച്ചയ്ക്കായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് സാധനം വാങ്ങി മുകളിലത്തെ നിലയിലേക്ക് കയറാനായി സ്വാഭാവികമായും ലിഫ്റ്റിലേക്ക് കയറിയതാണ്. പക്ഷേ ലിഫ്റ്റ് പിന്നാലെ തന്നെ നിന്നു പോവുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവർ അലാറമൊക്കെ ഇതിൽ അമർത്തിയെങ്കിൽ പോലും അതൊന്നും പുറത്തേക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആർക്കും അവിടേക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. അരമണിക്കൂറോളം, ഏകദേശം അരമണിക്കൂറോളമാണ് ഈ അമ്മയും കുഞ്ഞുങ്ങളും, അതായത് ഈ അശ്വതി അവരുടെ രണ്ട് മക്കളുമാണ് ഈ ലിഫ്റ്റിൽ കയറിയിരുന്നത്. ഇവർ രണ്ടുപേരും അരമണിക്കൂറോളം ഇതിൽ കുടുങ്ങുകയും ചെയ്തു. പിന്നീടാണ് ജീവനക്കാർ ഇത് പരിശോധിക്കുകയും പിന്നാലെ തന്നെ ഇവർക്ക് കഴിയില്ല, അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സ് സംഘത്തെ, നെയ്യാറ്റിൻകരയിലുള്ള ഫയർഫോഴ്സ് സംഘത്തെ വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. അവർ വന്ന് ഈ ലിഫ്റ്റ് പൊളിച്ചതിന് ശേഷമാണ് ഇവരെ പുറത്തേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അമ്മയും കുഞ്ഞുങ്ങളെയും പുറത്തെത്തിച്ചിട്ടുണ്ട്. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ഈ അരമണിക്കൂറോളം നേരത്തെ സുജയ പറഞ്ഞതുപോലെ ലിഫ്റ്റിൽ കുടുങ്ങിയതിന്റെ ഒരു ആദിയും ഒരു പേടിയും ഒക്കെ തന്നെയും ഈ കുട്ടികളുടെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളത് മാത്രമാണ്. മറ്റു ചില ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും അവരെ സുരക്ഷിതമായി തന്നെ ഇറക്കാൻ ഫയർഫോഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. സുജയ.
ഓക്കെ സുനിഷ, അതെന്തായാലും നന്നായി. ലിഫ്റ്റ് പൊളിച്ചിട്ടായാലും അവർ സുരക്ഷിതരായി പുറത്തെത്തി. അതാണല്ലോ മനുഷ്യന്റെ ജീവനാണ് ഏറ്റവും വലുത്.